Mane Nobiscum Mane Nobiscum Domine ഞങ്ങളോടൊത്ത് വസിച്ചാലും നാഥാ.
കുഞ്ഞുമക്കളെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും ഒന്ന് ചിരിച്ചേ. ചിരിക്കുമ്പോൾ നിങ്ങളെ കാണാൻ നല്ല ഭംഗിയാണ്. കൂടാതെ നമ്മൾ ചിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒത്തിരിയേറെ പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യപ്പെടും. പിന്നെയോ നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ ചിരിക്കാൻ മറക്കോ? എല്ലാവരും ചിരിക്കുമല്ലോ. ഓക്കെ, അപ്പം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. എല്ലാവരും കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ അങ്ങയെ അനുസരിക്കുവാനും വിശ്വസിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും ഗ്രഹിക്കുവാനും അത് ജീവിതമാക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധ ചാൾസ് ബറോമിയോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവരും കണ്ണുതുറന്നേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കിന്നത്തെ ക്ലാസ് തുടങ്ങാം. ഓക്കെ, നമ്മൾ ആറാം ക്ലാസ്സിലെ കുട്ടികളാണ് അല്ലേ? ആറാം ക്ലാസ്സിലെ രണ്ടാം പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർമ്മയുണ്ടല്ലോ? അന്ന് പാഠത്തിൻ്റെ പേരൊന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഉറക്കെ പറ. അബ്രഹാം. അബ്രഹാം എന്ന പാഠത്തിൻ്റെ ഒന്നാം ഭാഗം കഴിഞ്ഞല്ലേ? നമ്മൾ രണ്ടാം ഭാഗം പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ രണ്ടാം ഭാഗം പഠിക്കുന്നതിന് മുമ്പ് ഒന്നാം ഭാഗത്തിൽ കുറച്ച് ഹോംവർക്കൊക്കെ തന്നിട്ടുണ്ടായല്ലോ, ഓർക്കണുണ്ടോ?
പോൾസനൊന്ന് പറഞ്ഞേ, എന്തായിരുന്നു ഹോംവർക്ക്? എന്തായിരുന്നു? ഉൽപ്പത്തിയുടെ പുസ്തകം 12-ാം അധ്യായം വായിക്കാൻ പറഞ്ഞല്ലേ? വായിച്ചോ? വായിച്ചോ എല്ലാവരും? പോൾസൺ വായിച്ചോ? Very good. അപ്പോൾ എല്ലാവരും വായിച്ചിട്ടുണ്ടാവുമല്ലോ. വായിച്ചില്ലെങ്കിലും സാരമില്ല, ഇനി വായിച്ചാലും മതി. ഓക്കെ. വേറൊരു ഹോംവർക്കും കൂടി ഉണ്ടായി, ഓർക്കുന്നുണ്ടോ? ആൻമേരി ഒന്ന് പറഞ്ഞേ മോളെ, ഏതായിരുന്നു? നമ്മൾ അബ്രഹത്തിൻ്റെ ചരിത്രം പഠിച്ചപ്പോൾ നമ്മുടെ ചരിത്രം my history എഴുതാന്ന് പറഞ്ഞല്ലേ? എഴുതിയോ എല്ലാവരും? ഒന്ന് കാണിച്ചേ ബുക്ക്. നല്ല ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, വെരി ഗുഡ്. എല്ലാവരും എഴുതിയോ? നല്ല കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിന്ന് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ അബ്രഹത്തോട് ദൈവം ഒരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞു, ഓർക്കുന്നുണ്ടല്ലോ? നിഖിത ഒന്ന് പറഞ്ഞ ഏത് സ്ഥലത്താണ്? ഏതാണ്? കാനാൻ ദേശം. കാനാൻ ദേശം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാനാൻ ദേശം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഏകദേശം നമ്മുടെ കൊച്ചു കേരളം പോലെ. കേരളം സുന്ദരമല്ലേ? എന്തുകൊണ്ടാണ് കേരളം നല്ല ഭംഗിയുള്ള നാടാണെന്ന് പറയുന്നത്? കേരളം പ്രകൃതി രമണീയമാണ്, എല്ലായിടത്തും പച്ചപ്പാണല്ലേ? നല്ല മഴയുണ്ട്. ഏറ്റവും ലോകത്തിൽ വെച്ച് ഏറ്റവും നല്ല കാലാവസ്ഥയുള്ളത് എവിടെയാണെന്നറിയോ? നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. അതുകൊണ്ട് കേരളത്തിന് വേറൊരു പേരുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അവിടെ ആരോ പറയുന്നുണ്ടല്ലോ. ജോസ്മോൻ, എന്താണ്? കേരളത്തിൻ്റെ പേരാണ് ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിൻ്റെ സ്വന്തം നാട്. Very good. അപ്പം ഇതുപോലെ കാനാൻ ദേശവും വളരെ സുന്ദരമായ ഒരു സ്ഥലമായിരുന്നു. കാനാൻ ദേശത്തെ പറയുന്ന പേരെന്താണെന്നറിയോ? തേനും പാലും ഒഴുകുന്ന നാട് എന്നാണ്. എന്ന് പറഞ്ഞാൽ സമൃദ്ധിയുടെ സ്ഥലം. ഈ സ്ഥലത്തേക്കാണ് നമ്മുടെ അബ്രഹത്തോട് പോകാനായിട്ട് ദൈവം പറഞ്ഞത്. അബ്രഹാം അങ്ങോട്ട് പോയോ? എന്നിട്ട് പോയി. അവിടെ അബ്രഹാം കുടിയേറ്റക്കാരനായിട്ടാണ് ജീവിച്ചു പോന്നത്. നിങ്ങൾ ഈ വേർഡ് കേട്ടിട്ടുണ്ടോ? കുടിയേറ്റക്കാരൻ. എന്താണ് അതിൻ്റെ അർത്ഥം എന്നറിയോ?
മറ്റു രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്കൊക്കെ വന്ന് ജോലിക്ക് വേണ്ടിയോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയോ വന്ന് താമസിക്കുന്നവരെയാണ് കുടിയേറ്റക്കാരെന്ന് നമ്മൾ പറയുക. നമ്മളും മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോകാറുണ്ടല്ലേ, ജോലിക്ക് വേണ്ടി മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. അപ്പം നമ്മളവിടെ കുടിയേറ്റക്കാരായിട്ട് താമസിക്കും. നമ്മുടെ പരിശുദ്ധ പാപ്പ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിട്ടുണ്ട്, കുടിയേറ്റക്കാരോട് നമ്മൾ കരുണ കാണിക്കണം, സ്നേഹം കാണിക്കണം. നിങ്ങളുടെ ക്ലാസ്സിലും ചിലപ്പോൾ കുടിയേറ്റക്കാരുടെ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്നുണ്ടാവും. അവരെ നിങ്ങൾ അവഗണിക്കാറുണ്ടോ? അവഗണിക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ പിതാവായ അബ്രഹവും കുടിയേറ്റക്കാരനായിരുന്നു. അപ്പോൾ അങ്ങനെ അബ്രഹം കാനാൻ ദേശത്ത് വന്നു. ഇനി അബ്രഹത്തോട് ദൈവം കുറേയേറെ വാഗ്ദാനങ്ങൾ അബ്രഹത്തിന് നൽകി. എന്തൊക്കെയാണെന്നറിയാമോ? ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞു, കാനാൻ ദേശത്തേക്ക് വരിക. മറ്റൊന്നാണ് ദൈവം പറഞ്ഞു, നിന്നെ വലിയൊരു ജനതയാക്കും. അത് സാധിക്കുമോ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതല്ലേ അബ്രഹത്തിന് കുഞ്ഞുങ്ങളില്ലെന്ന്. പിന്നെ എങ്ങനെ വലിയ ജനതയാക്കണേ? അറിയില്ലല്ലേ. ഇനി ദൈവം പറഞ്ഞ വേറൊരു കാര്യമാണ്, നിന്നെ ഞാൻ അനുഗ്രഹിക്കും. ദൈവം അനുഗ്രഹിച്ചാൽ എല്ലാം സാധ്യമാകും അല്ലേ? അപ്പോൾ വലിയ ജനതയുമാകും, കുഞ്ഞുണ്ടാവും. Very good. ഇനി വേറൊരു കാര്യം ദൈവം പറഞ്ഞു, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? നോക്കിയേ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതല്ലേ അബ്രഹം ഏത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളാണെന്ന്? ഏത് കാലഘട്ടത്തിലായിരുന്നു? സോനമോള് പറഞ്ഞേ, എന്നായിരുന്നു? BC 19-ാം നൂറ്റാണ്ടിൽ. ഈ BC 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അബ്രഹത്തെക്കുറിച്ച് ഇന്ന് നാം കുഞ്ഞുങ്ങളായ നമ്മൾ പഠിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? ദൈവം അദ്ദേഹത്തിൻ്റെ പേര് മഹത്തമമാക്കിയത് കൊണ്ടാണ്. ഇനി ദൈവം വീണ്ടും പറഞ്ഞു, ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കും. നേരത്തെ പറഞ്ഞത് എന്താണ്? ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്നായിരുന്നു. ഇപ്പം എന്താ പറഞ്ഞത് ദൈവം? ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കും എന്ന് പറഞ്ഞാൽ എന്താ? അതായത് അബ്രഹാം അനുഗ്രഹം ആയി, നന്മയായി മാറും. അതായത് അബ്രഹാം എവിടേക്ക് പോകുന്നു അവിടെ നന്മയും സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവും. നമ്മളങ്ങനെ അനുഗ്രഹമാണോ? അങ്ങനെയാണോ രോഹിത്തേ? നമ്മൾ കളിക്കാൻ പോവുമല്ലോ, അവിടെ നമ്മൾ അനുഗ്രഹമാകാറുണ്ടോ? മറ്റു കുട്ടികളായിട്ട് അടിപിടിക്കില്ലേ? കലഹം ഉണ്ടാക്കൂലേ?
നമ്മൾ കാറ്റക്കിസം ക്ലാസ്സിൽ വരും അല്ലേ? അവിടെ നമ്മൾ അനുഗ്രഹമാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ വീട്ടിൽ അനുഗ്രഹമാണോ? അപ്പം നമ്മൾ അബ്രഹത്തെ പോലെ മറ്റുള്ളവർക്ക്, നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്കെല്ലാം അനുഗ്രഹമാകേണ്ടവരാണ്. ഓക്കെ, അപ്പോൾ ദൈവം പറഞ്ഞ 5 കാര്യങ്ങൾ എന്തൊക്കെയാണ്? 1, നിന്റെ ദേശത്തെ വിട്ട് കനാൻ ദേശത്തേക്ക് പോവുക. 2, നീ ഒരു വലിയ ജനതയാകും. 3, നിന്നെ ഞാൻ അനുഗ്രഹിക്കും. 4, നിന്റെ പേര് മഹത്തമമാക്കും. 5, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇതെല്ലാം കേട്ട് അബ്രഹാം കാനാൻ ദേശത്തേക്ക് പോയി. കഴിഞ്ഞില്ല. അബ്രഹത്തോട് വീണ്ടും ദൈവം പറഞ്ഞു, ഞാൻ നീയുമായി ഒരു വാഗ്ദാനമുണ്ടാക്കും, ഒരു ഉടമ്പടി. ഉടമ്പടി എന്ന് കേട്ടിട്ടുണ്ടോ മക്കള്? ഉടമ്പടിയുടെ അർത്ഥം എന്താണ്? എന്താണ്? കരാറ് അല്ലേ? ഒരു കരാറ്. അബ്രഹാവും ദൈവം തമ്മിലൊരു കരാറ്. എന്താണെന്നറിയാമോ അത്? ദൈവം പറഞ്ഞു, നിന്നെ ഞാൻ അനവധി ജനതകളുടെ പിതാവാക്കും. നേരത്തെ പറഞ്ഞ എന്താണ്? നിന്നെ ഞാൻ വലിയ ഒരു ജനതയാക്കും. ഇപ്പൊ പറയുന്നതാണ് അനവധി ജനതകളുടെ പിതാവാക്കും. കഴിഞ്ഞില്ല. ദൈവം പറഞ്ഞു, നീ ഇനി മുതൽ അബ്രാമല്ല, നീ ആരാണ്? അബ്രഹാം. അപ്പോൾ കാനാൻ ദേശത്ത് വെച്ചാണ് അബ്രഹാമിന് അബ്രഹാം എന്ന പേര് കിട്ടുന്നത്. ആരാണ് കൊടുത്തത്? നമ്മുടെ ദൈവം അല്ലേ? ഇനി പേരിൻ്റെ അർത്ഥം എന്താണ് മക്കളെ? നമുക്കൊക്കെ പേരുണ്ട്. നമ്മുടെ പേരിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? കുറേ പേർക്കൊക്കെ അറിയാം അല്ലേ? ഗുഡ്. ഇനി അബ്രഹാം എന്ന പേരിൻ്റെ അർത്ഥം എന്താ? ജനതകളുടെ പിതാവ് എന്ന് പറഞ്ഞെല്ലാവരും. ജനതകളുടെ പിതാവ് എന്നതാണ് അബ്രഹാം എന്ന പേരിൻ്റെ അർത്ഥം. വീണ്ടും ദൈവം വാഗ്ദാനം നൽകി. എന്താണെന്നറിയാമോ? നിനക്ക് വന്ധ്യയും വയോധികയുമായ സാറായിൽ നിന്നൊരു കുഞ്ഞ് ജനിക്കും. അങ്ങനെ അബ്രഹാമിന് ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് അബ്രഹാം എന്ത് പേരിട്ടെന്നറിയാമോ? ആർക്കെങ്കിലും അറിയാമോ അബ്രഹത്തിൻ്റെ കുഞ്ഞിൻ്റെ പേര്? അവിടെ ആരോ കൈപൊക്കുന്നുണ്ടല്ലോ, ആരാണ്? സോനമോളെ, എന്തായിരുന്നു? ഇസഹാക്ക് അല്ലേ? വെരി ഗുഡ്. ഇസഹാക്ക് എന്നാണ് അബ്രഹത്തിൻ്റെ മകൻ്റെ പേര്. ഇനി ഈ ഇസഹാക്ക് എന്ന പേരിൻ്റെ അർത്ഥം അറിയാമോ മക്കൾക്ക്?
ചിരിക്കുന്നയാൾ. എന്താണ്? ഇസഹാക്ക് ചിരിക്കുന്നയാൾ എന്നാണ് ആ വാക്കിൻ്റെ, ആ പേരിൻ്റെ അർത്ഥം. അങ്ങനെ ഈ ചിരിക്കുന്ന കുഞ്ഞ് അബ്രഹത്തിൻ്റെ വീട്ടിൽ ഒത്തിരി സന്തോഷം കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ? അപ്പം നമ്മുടെ സാറയും അബ്രഹാമും പിന്നെ ആരാണ് ഈ ചിരിക്കുന്ന കുഞ്ഞായ നമ്മുടെ ഇസഹാക്കും വളരെ സന്തോഷത്തോടു കൂടി കാനാൻ ദേശത്ത് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളിന്ന് പഠിച്ചല്ലേ? അബ്രഹാമിനെ വിളിക്കുന്നതും ദൈവം അബ്രഹത്തോട് വാഗ്ദാനം ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഇതെല്ലാം മക്കൾ പഠിച്ചിട്ട് വരില്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ക്ലാസ് അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് രണ്ട് ചെറിയ ഹോംവർക്ക് ആക്ടിവിറ്റി തരാം. ഒന്ന്, നിങ്ങളുടെ എന്താണ് പേരിൻ്റെ അർത്ഥം കണ്ടുപിടിച്ചിട്ട് വരണം. ഓക്കെ. മറ്റൊന്ന്, നിങ്ങളോട് മാതാപിതാക്കൾ അനുസരിക്കാനൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ട് കാണിക്കാറില്ലേ? അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് കാണിക്കാതെ അനുസരിച്ച അവസരങ്ങൾ ഏതൊക്കെയാണെന്ന് കുറിച്ച് വെച്ചിട്ട് അടുത്ത ക്ലാസ്സിൽ കൊണ്ടുവരണം. റെഡിയാണല്ലോ? Very good. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നമുക്കിന്ന് ഈശോ നൽകിയ എല്ലാ അനുഗ്രഹത്തിനും നന്ദി നന്ദി പറയാം. അതോടൊപ്പം നല്ല ദൈവമേ, ഈ ക്ലാസ്സിലൂടെ ഞങ്ങൾക്ക് നൽകിയ അറിവിനും സ്നേഹത്തിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ പഠിച്ചവ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.